പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ അല്ല. സോപ്പ് ഉണ്ടാക്കാനും അതുപോലെ face wash, ബോഡി വാഷൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ചില മെത്തേഡ്സാണ്. അതായത് നമ്മൾ സോപ്പും ഫേസ് വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്രഷ് ജ്യൂസൊക്കെ എടുത്തുണ്ടാക്കുമ്പോൾ കുറച്ച് നാൾ നിൽക്കുമ്പോൾ അത് കേടായി പോവുമോ എന്നൊക്കെ ഒരു സംശയം വരാറില്ലേ? അങ്ങനെയൊക്കെ എനിക്കും തോന്നിയപ്പോൾ ഞാൻ ചെയ്യുന്ന ചില രീതികളാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഈ ശംഖുപുഷ്പം പൂ പൂക്കളൊക്കെ കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നൊക്കെ, എങ്ങനെ സൂക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ? ഗ്ലിസറിനിലിട്ടുണ്ടാക്കി ഗ്ലിസറിനിലിട്ട് വെച്ചും പിന്നെ എന്താണ് അത് സീറോ ആയിട്ടൊക്കെ ഉപയോഗിക്കാമെന്ന്. അതുപോലെ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ അതായത് ശംഖുപുഷ്പം പൂക്കൾ ഗ്ലിസറിനിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കത് പൊടിക്കണമെങ്കിൽ ഒരുപാട് പൂക്കൾ വേണം. പിന്നെ ഞാനിതുപോലെ ഒരുപാട് പൂക്കളൊക്കെ കളക്ട് ചെയ്ത് വെച്ച് നമ്മളെങ്ങനെയെങ്കിലും കുറച്ച് അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ അതിൽ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അത്രയും ദിവസം കഷ്ടപ്പെട്ട് ഉണക്കിയതൊക്കെ വെറുതെ ആവും. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പൂക്കളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഗ്ലിസറിനിൽ ഇത് മുക്കി വയ്ക്കും. അതായത് ആ പൂവിനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് നമ്മൾ ആ ഗ്ലിസറിൻ ഒഴിച്ചതിലോട്ട് ഇട്ട് നല്ലവണ്ണം മുങ്ങുന്ന രീതിയിൽ വയ്ക്കും. അപ്പോൾ ഇതൊരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ വെച്ചിട്ട് നമുക്ക് ധരിച്ചെടുക്കാം. പിന്നെ ഞാനിത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഇപ്പോൾ പുറത്തായാലും ഇരിക്കും, എന്നാലും ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കുന്നതാണ്. ഇപ്പം നിങ്ങളിത് ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ ഒന്ന് നല്ലവണ്ണം ഒന്ന് അരിച്ച് ആ ആ ലിക്വിഡ് മാത്രം മാറ്റി വയ്ക്കണം. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഗ്ലിസറിനിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സോപ്പ് ഉണ്ടാക്കാൻ എടുക്കാം, face wash, body wash, shampoo ഇതിനൊക്കെ നമുക്കെടുക്കാം. നമ്മളിത് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്തിട്ടാണല്ലോ സോപ്പും ഫേസ് വാഷൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഗ്ലിസറിൻ ആഡ് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പിന്നെ ഗ്ലിസറിൻ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒരുപാട് പൂക്കളാണ് ഞാൻ ഇട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും കുറച്ച് ഒരു ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുത്താലും അതിൽ പൂക്കളുടെ ഗുണം ഒരുപാടായിരിക്കും. ഇത് കണ്ടോ, ഞാൻ കുറേ ദിവസമായി, പക്ഷേ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെ സ്പൂണൊക്കെ ഇടാൻ മടിച്ചിട്ടേ, ഇടുന്നതിന് കുഴപ്പമില്ല, നല്ല നനവില്ലാത്ത സ്പൂൺ ഇടാം. ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ കുലുക്കി ഈ കുലുക്കി കുലുക്കിയാണ് ആക്കുന്നത്. അപ്പോൾ ആ മീതെ കിടക്കുന്ന പൂവ് ഇതുവരെയും അത് മുങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ആ കളർ ചേഞ്ച് ഇല്ലാതിരുന്നത്. ഇപ്പം ഞാൻ നല്ലവണ്ണം ഒന്ന് കുലുക്കി കഴിഞ്ഞപ്പോൾ അത് ആ ഗ്ലിസറിനിലോട്ട് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതുമാത്രമല്ല, നമ്മളിങ്ങനെ ഗ്ലിസറിനിലിട്ട് വെച്ചിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കില്ലേ ഇതുപോലെ, അതിന് അങ്ങനെ ചെയ്യുമ്പോൾ പൂവിൻ്റെ എത്രയോ ഇരട്ടി ഗുണമാണ് അതിൽ കിട്ടുന്നത് നമ്മൾ സാധാരണ തിളപ്പിച്ചെടുക്കുന്നതിനേക്കാളും. അപ്പോൾ ഗ്ലിസറിനിലിട്ട് നമുക്കിതുപോലെ പല പല സാധനങ്ങൾ, ഇപ്പോൾ കുക്കുംബർ വേണമെങ്കിൽ നമുക്ക് ചെറിയ പീസസാക്കി ഇതുപോലെ ഗ്ലി ഗ്ലിസറിനിലിട്ട് വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. ദാ ഇത് കണ്ടോ, കുറേ ശംഖുപുഷ്പം പൂക്കൾ ഞാൻ കളക്ട് ചെയ്ത് വെച്ചതാണ്. നല്ല രീതിയിൽ ഉണക്കി സൂക്ഷിച്ചതാണ്. പക്ഷെ പക്ഷേ ഇടയ്ക്ക് വെച്ച് മഴയൊക്കെ വന്നപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ പൂപ്പൽ വന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അത് കളയാനും തോന്നാറില്ല, എന്നാൽ നമുക്കത് പൊടിച്ച് ഉപയോഗിക്കാനും മനസ്സ് വരാറില്ല. അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ള ബോട്ടിൽസ് കൂടി നോക്കാം. ഇത് കുങ്കുമപ്പൂവാണേ. സാധാരണ കുങ്കുമപ്പൂവിൻ്റെ സോപ്പോ ഫേസ് വാഷോ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഡി എം വാട്ടറിൽ തിളപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഡി എം വാട്ടർ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഈ കുങ്കുമപ്പൂ ഇട്ട് വയ്ക്കും. അത് കഴിഞ്ഞ് നമ്മൾ സോപ്പിനൊക്കെ എടുക്കുമായിരുന്നു. ഇങ്ങനെ അല്ലാതെ നമുക്കിതാ ഇതുപോലെ ഗ്ലിസറിനിലിട്ട് വയ്ക്കാം. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഗ്ലിസറിനിലിട്ട് വയ്ക്കുന്നത്. റോസ് വാട്ടറിലിട്ട് വെച്ചിട്ട് അത് face wash ഉണ്ടാക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തോന്നിയതാണ് ഇതുപോലെ ഗ്ലിസറിനിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം, ഇതൊരു അഞ്ചാം തീയതി ഞാൻ വെച്ചതാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ അതിൽ ആ പൂവിൽ പൂവ് അതിൽ കിടന്നെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല, നമുക്ക് തെളിച്ചെടുക്കാമല്ലോ. പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് പാട്. അപ്പോൾ ഇത് ഇനി എനിക്കൊരു സോ കുങ്കുമപ്പൂവിൻ്റെ സോപ്പും ഫേസ് വാഷൊക്കെ ഇതിലുണ്ടാക്കണം. അപ്പോൾ ഞാനിതെല്ലാം ഒരു ദിവസം തന്നെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഒരു വീട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടേ. ഇത് ചെമ്പരത്തി പൂവാണേ. ഇതുപോലെ ഒന്നും രണ്ടും പൂക്കളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഉണക്കിയെടുക്കാൻ പാടാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പൂവൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ നേരെ കൊണ്ടുവരും, ഇതിലോട്ട് ഇങ്ങനെ മുറിച്ചിടും. അങ്ങനെ ഇത് മൂന്ന് പൂക്കളാണ്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ചെറിയ രീതിയിൽ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സ്പൂണിൽ കോരിയെടുത്താൽ നമുക്ക് മനസ്സിലാവും. ഇനി ചെമ്പരത്തിപ്പൂവിൻ്റെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് എത്ര സ്പൂണെന്ന് വെച്ചാൽ എടുക്കുക. ഇപ്പോൾ നമ്മൾ ഗ്ലിസറിൻ ഒഴിക്കുന്ന അളവിനെടുത്താൽ മതി. ഈ പൂവ് കൂടുന്തോറും അതിൽ ഞാൻ പറഞ്ഞില്ലേ പൂക്കളുടെ ഗുണം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര ഗ്ലിസറിനാണോ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒഴിക്കുന്നത് അത്രയും ഒഴിക്കണം. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ഗ്ലിസറിൻ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, മുമ്പൊക്കെ ഞാൻ ഒരു പൂവൊക്കെ കിട്ടുമ്പോൾ ആ നമുക്ക് എന്ത് ചെയ്യാനെന്ന് വിചാരിച്ച് അങ്ങ് കളയും. ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത് കൊണ്ടുവരാനും വീണ്ടും ഇതിലോട്ടിട്ട് വെക്കാനൊക്കെ നമുക്കൊരു ഉത്സാഹമാണ്. ഇത് manjishta യുടെ പൗഡറാണ്. manjishta പൗഡർ ഞാൻ ഗ്ലിസറിനിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ പൊടി ഉപയോഗിച്ച് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം അല്ലേ. നമുക്ക് പൊടി സോപ്പ് ബേസിലോട്ട് ആഡ് ചെയ്തുണ്ടാക്കാം. പക്ഷേ ഇങ്ങനെ ഈ ഗ്ലിസറിനിലിട്ട് വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ തെളിച്ച് തെളിനീരൊഴിച്ച് കഴിയുമ്പോഴേ സോപ്പ് കുറച്ചുകൂടി നല്ലൊരു കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഓയിലൊക്കെ വെച്ച് സോപ്പ് ഉണ്ടാക്കിയതുപോലെ ഇരിക്കും. ഇത് നമുക്കൊരു മസ്ലിൻ ക്ലോത്തിൽ നല്ല രീതിയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല കട്ടിക്ക് കിട്ടും. അപ്പോൾ ഈ പൊടി അടിയിൽ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഗുണവും കൂടുതലാണ്. ഗ്ലിസ് നമ്മളിപ്പോൾ ഡയറക്റ്റ് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യുമ്പം പൊടിയൊന്ന് അതിലോട്ട് ഇട്ടതിന് ശേഷം സോപ്പ് ഉണ്ടാക്കുന്നതും ഈ ഗ്ലിസറിനിൽ കുറേ ദിവസം ഇരിക്കുമ്പോൾ ആ ആ പൊടിയുടെ ഗുണമൊക്കെ അതിലോട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് രക്തചന്ദനമാണ്. ഞാൻ ഈ manjishta യുടേത് face wash ഉണ്ടാക്കാൻ ഉപയോഗിക്കും. face wash ഉണ്ടാക്കുന്നത് manjishta face wash ഉണ്ടാക്കാറുണ്ട്, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യത്തിന് ഗ്ലിസറിൻ എടുത്തിട്ട്, ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ ഈ പൊടിയിട്ട ഗ്ലിസറിൻ എടുത്തിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മറ്റേത് രക്തചന്ദനമാണ്. ഇതുപോലെ നമുക്ക് ഏത് വേണമെങ്കിലും ഇങ്ങനെ സൂക്ഷിക്കാം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേണമെങ്കിൽ നീമൊക്കെ ചതച്ചിട്ട് ഇതുപോലെ ഗ്ലിസറിനിലിട്ട് വയ്ക്കാം. ഇപ്പം നീമൊക്കെ നമുക്ക് പൗഡറാക്കാൻ പറ്റുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇപ്പം റോസാപ്പൂക്കളൊക്കെ കിട്ടുകയാണെങ്കിൽ അതുപോലെ ഇത് ഗ്ലിസറിനിലിട്ട് വയ്ക്കാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് manjishta face wash ഉണ്ടാക്കുന്നതാണ്. ഒരു നൂറ് എം എല്ലിൻ്റെ ഫേസ് വാഷാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് ഒരു പത്തോ ഇരുപതോ എം എൽ ഒക്കെ കൂടുതൽ വരും.
നമ്മൾ ഒഴിക്കുന്നതിനനുസരിച്ചേ. അപ്പോൾ ഞാനിതാ ഇതിൽ രണ്ട് സ്പൂണാണ്, ഞാൻ ഈ നൂറ് എം എല്ലിന് രണ്ട് സ്പൂൺ ഈ manjishta എക്സ്ട്രാക്റ്റ്, അതായത് ഗ്ലിസറിനിൽ ഇട്ട് വെച്ച ഈ എക്സ്ട്രാക്റ്റ് എടുത്തു. തെളിച്ചാണ് ഞാൻ ഒഴിക്കുന്നത്. പിന്നെ ഈ ചെറിയ ഒരു തരിതരിപ്പ് കാണും, കാരണം ഈ തുണിയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഫേസ് വാഷിന് കുഴപ്പമില്ല, അല്പം തരി കിടന്നാലും പ്രശ്നമില്ല. അപ്പോൾ രണ്ട് സ്പൂൺ എടുത്തു, അതൊരു അഞ്ച് എം എൽ വന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് റോസ് വാട്ടർ ഞാൻ ഒഴിക്കാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഞാൻ ഈ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നേ. നമുക്കിപ്പോൾ ഒരു face wash ഉണ്ടാക്കി കഴിഞ്ഞാൽ അതേ മെത്തേഡിൽ തന്നെയാണ് ബാക്കിയുള്ളതും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ റോസ് വാട്ടറും ഒഴിച്ചു. അപ്പോൾ അതും ഒരു അഞ്ച് എം എൽ വന്നു. പിന്നെ അടുത്ത് ഗ്ലിസറിൻ ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഗ്ലിസറിൻ ചേർത്തല്ലോ. ഇനി ഇതിലേക്ക് നൂറ് എം എല്ലിന് ഒരു വൈറ്റമിൻ ഇ ഓയിൽ ഇടാറുണ്ട്, ഒരു വൈറ്റമിൻ ഇ ഓയിൽ ക്യാപ്സ്യൂൾ ഇടും. പിന്നെ എന്താണ്, ഇത് അല്പം അലോവേറ ജെല്ലാണേ, അതൊരു പത്ത് ഗ്രാം അടുപ്പിച്ചുണ്ടായിരുന്നേ. അത്രയും ചേർക്കണമെന്നില്ല, കുറച്ചായാലും മതി. അപ്പോൾ പത്ത് ഗ്രാം, അപ്പോൾ എല്ലാം കൂടി ഒരു ഇരുപത് ഗ്രാം വന്നു. അഞ്ച് എം എൽ ഗ്ലിസറിൻ, അഞ്ച് എം എൽ റോസ് വാട്ടർ, ഇത് ഒരു പത്ത് ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഒരു ഒരു ഗ്രാമോ രണ്ട് ഗ്രാമോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ റോസ് വാട്ടറും ഗ്ലിസറിനും നമുക്ക് ആവശ്യത്തിന് വേണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചിലപ്പോൾ ചിലർക്കെങ്കിലും ഈ ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡ്രൈ ആവാറുണ്ട് മുഖം, ഈ ഡ്രൈ സ്കിന്നിനെ. അപ്പോൾ അത് ഗ്ലിസറിനും റോസ് വാട്ടറൊക്കെ അതിൻ്റെ അളവിന് ഉപയോഗിക്കുമ്പോൾ അത് ശരിയാവും. അപ്പോൾ ഇതാ ഈ അലോവേറ ജെല്ലൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഞാൻ ഉടച്ചെടുക്കുകയാണ്. നമ്മൾ ഈ ഇതിലോട്ട് shampoo base, face wash base ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് ഇത്തിരി കട്ടയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ലൂസാക്കി എടുക്കണം. ആ അലോവേറ ജെല്ലിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഡി എം വാട്ടർ ഒഴിക്കാം. സാധാരണ ഈ face wash ബേസ് ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് കട്ടിയായിട്ട് തോന്നുന്നെങ്കിൽ നമുക്ക് ഡി എം വാട്ടർ ഒഴിക്കാം. പൂക്കളൊക്കെ തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഡി എം വാട്ടറിൽ തിളപ്പിച്ചിട്ടല്ലേ ഒഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവിന് നമ്മൾ മെഷർ ചെയ്തിട്ട് ഇപ്പോൾ നല്ല കട്ടിയുള്ള ബേസാണെങ്കിൽ, face wash ബേസാണെങ്കിൽ അമ്പത് എം എല്ലിന് നൂറ് എം എൽ face wash ബേസാണ് എടുക്കുന്നത്. അതായത് അമ്പത് എം എൽ ഇൻഗ്രീഡിയൻസ് എടുത്താൽ നൂറ് M L face wash base എടുക്കും. പക്ഷേ എൻ്റെത് ഞാൻ ഇരുപത് എം എല്ലിന് നൂറ് എം എൽ എന്നുള്ള കണക്കിലാണ് എടുക്കുന്നത്. ഇരുപത് എം എൽ ഇൻഗ്രീഡിയൻസിന് നൂറ് എം എൽ ബേസ് എടുക്കും. അഥവാ ഇനി അതെടുക്കുമ്പോൾ ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ബേസ് ഒഴിക്കും. നല്ല കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഡി എം വാട്ടർ ഉപയോഗിച്ച് അത് ലൂസാക്കും. നമ്മളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, എല്ലാം organic ആയിട്ടുള്ളതല്ലേ. വെജിറ്റബിൾ ഗ്ലിസറിനാണ് ചേർക്കുന്നത്. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അതുപോലെ rose water, aloe vera gel ഇതൊക്കെയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് ഡി എം വാട്ടർ കൂടി ഒഴിച്ചേ, കാരണം കുറച്ച് കട്ടിക്കിരിക്കുന്നതുകൊണ്ട്. അത് അലോവേറ ജെല്ലാണ് ഈ കട്ടിക്കിരിക്കുന്നത്.
അപ്പോൾ ഇത് കുറച്ച് ഡി എം വാട്ടർ കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്ക് face wash ബേസ് ചേർക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതെല്ലാം കൂടി ഡി എം വാട്ടർ എല്ലാം കൂടി ചേർത്ത് വന്നപ്പോൾ ഒരു മുപ്പത് എം എൽ ഉണ്ടായിരുന്നേ. നേരത്തെ ഇരുപത് എം എൽ ഉണ്ടായിരുന്നു, പിന്നെ ഒരു പത്ത് M L D M water കൂടി ചേർത്തു, അങ്ങനെ മുപ്പത് എം എൽ ആയി. അപ്പോൾ ഞാനിത് മുപ്പത് എം എല്ലിന് ഒരു നൂറ് എം എൽ ബേസ് കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വീണ്ടും face wash ബേസ് കൂടി ചേർക്കും. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കണം. നൂറ് M L face wash base face wash ഉണ്ടാക്കുമ്പോൾ ഒരു ക്യാപ്സ്യൂൾ ഞാൻ ഇടാറുണ്ട്. പിന്നെ ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഞാൻ manjishtaയുടെ ഫേസ് വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ സാ സാൻഡലിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് യോജിച്ച മണമാണ്. മറ്റുള്ള മണങ്ങളൊക്കെ ചേർക്കുന്നതിനേക്കാളും സാൻഡലിൻ്റെ ഫ്രാഗ്രൻസാണ് ഇതിന് മാച്ചാവുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ലൂസായിട്ട് തോന്നി. നമ്മളൊരു മുപ്പത് എം എൽ ഒക്കെ എടുത്തില്ലേ, മുപ്പത് മുപ്പത്തഞ്ച് എം എൽ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബേസ് കൂടി ഞാൻ ആഡ് ചെയ്തേ, അപ്പോൾ കട്ടിക്ക് കിട്ടി. ഇനി ഇതാ വൈറ്റമിൻ ഇ ഓയിലും ഫ്രാഗ്രൻസും ചേർക്കണം. പിന്നെ ഇതെല്ലാം ഒന്ന് മിക്സാക്കി കഴിയുമ്പോൾ നല്ല പതയായിരിക്കും. അപ്പോൾ നമുക്ക് ബോട്ടിലോട്ടാക്കാൻ പാടാണേ. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ബോട്ടിലോട്ടാക്കിയിട്ട് പകുതിയൊക്കെ നിറയുമ്പോൾ തന്നെ ബാക്കി പതയിൽ പതയായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അതൊന്ന് മാറിക്കഴിയുമ്പോൾ ബാക്കി ഒഴിക്കുക. അല്ലെങ്കിൽ ദാ ഇതുപോലെ ഇതിൽ തന്നെ അങ്ങ് കവർ ചെയ്ത് വെച്ചിട്ട് ഈ പതയൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ബോട്ടിലാക്കാം. അത് കഴിഞ്ഞ് ദാ ഈ വൈറ്റമിൻ ഇ ഓയിലിട്ടു, സാൻഡലിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ആ ഒരു റോസിൻ്റെയും ഈ സാൻഡലിൻ്റെയും കൂടി ഒരുമിച്ചാണ് വാങ്ങിയത്. ഏതാനും ഡ്രോപ്സ് ഒഴിച്ചാൽ മതി, നല്ലൊരു മണമാണ്. അപ്പോൾ ഇതുകൂടി മിക്സ് ആക്കിയതിന് ശേഷം ബോട്ടിലാക്കി. ഇത് ഞാൻ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഷോപ്പിൽ തയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാനേ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഇത് ഒന്ന് വീഡിയോ ആക്കിയിട്ട് ഒരു face wash കൂടി കാണിക്കാമെന്ന്. ഞാനിങ്ങനെ ഫേസ് വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനിത് ആർക്കെങ്കിലും വേണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കാറില്ല. പെട്ടെന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാനുള്ള ഒരു വെപ്രാളമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഞാനിതാ ഇത് ബോട്ടിലോട്ടാക്കുകയാണേ. ഇത് നല്ല പതയാണ്, നല്ല കട്ടി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിത് ഒന്ന് രണ്ട് ഡ്രോപ്സ് എടുക്കുമ്പോൾ തന്നെ നല്ല ആവശ്യത്തിന് പതയുണ്ട്. പിന്നെ സാൻഡലിൻ്റെ മണവും ആ കളറും കൂടി ആവുമ്പോൾ നല്ലൊരു face wash റെഡിയായി.
കണ്ടില്ലേ എത്രത്തോളം പതയുണ്ടെന്ന്. അപ്പോൾ face wash റെഡിയായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, കുറച്ച് ശംഖുപുഷ്പം പൂക്കളുണ്ട്, ഞാനത് ജ്യൂസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ, ചീത്തയായി പോവുമെന്നൊക്കെ. നമ്മളത് ജ്യൂ ജ്യൂസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എത്രയായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചീത്തയാവും. അല്ലെങ്കിൽ നമുക്ക് ഐസ് ക്യൂബാക്കി വെക്കാം. ഇപ്പോൾ അലോവേറ ജ്യൂസൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞ് ബാക്കി വരുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതിനേക്കാളും ഐസ് ക്യൂബാക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഓരോ ക്യൂബ് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ കാണിച്ച മെത്തേഡാണെങ്കിൽ കുറച്ച് പൂക്കളൊക്കെ കിട്ടിയാൽ നമുക്കതെങ്ങനെ സൂക്ഷിക്കാമെന്നും അതുപോലെ നമുക്ക് വെള്ളം ചേർത്ത് തിളപ്പിക്കാതെ തന്നെ അതിൻ്റെ ജ്യൂസ് എടുക്കുക അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റ് എടുക്കാനുള്ള ഒരു വഴിയാണ്. അപ്പം നമുക്ക് വെള്ളം ഡി എം വാട്ടർ ചേർത്ത് തിളപ്പിച്ച് നമുക്കതിനെ ജ്യൂസാക്കി എടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ആവുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ടി വരില്ല. അപ്പോൾ ചീത്തയാവുമോ എന്നുള്ളൊരു പേടി വേണ്ട. പിന്നെ നമുക്ക് ഡി എം വാട്ടർ തന്നെ ചേർക്കണോ സാധാ വെള്ളം വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം. പക്ഷേ ഇത് നമുക്ക് നേരത്തെ ഇട്ട് വെക്കണം. ഒരു പത്ത് ദിവസമൊക്കെ ഇട്ട് പത്ത് ദിവസത്തിൽ കൂടുതലൊക്കെ ആകുമ്പോഴേ നമുക്കതിൽ നിന്ന് ആ എക്സ്ട്രാക്റ്റ് അതിലോട്ട് ഇറങ്ങി അതിൻ്റെ ഗുണം കൂടുതൽ കിട്ടും. ഇനി ഞാൻ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.